നിങ്ങൾക്ക് നിസ്കരിക്കാൻ മടിയുണ്ടോ? മറ്റു നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ മടിയുണ്ടോ? എന്നാലിതാ മഹാന്മാർ പറഞ്ഞു തന്ന അള്ളാഹുവിന്റെ ഇസ്മുകൾ ഞാൻ പരിചയപ്പെടുത്താം. യാ റഖീബ് യാ അള്ളാഹ്, യാ മുഹീ യാ അള്ളാഹ്, യാ മുമീത്ത് യാ അള്ളാഹ് എന്നുള്ള ദിക്ർ ചൊല്ലിക്കൊണ്ട് രാത്രി ഉറങ്ങിപ്പോയാൽ നിസ്കരിക്കാനുള്ള മടി മാറുകയും മറ്റ് നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഉന്മേഷം ലഭിക്കുകയും ചെയ്യുമെന്ന് മഹാന്മാർ കിതാബുകളിലൂടെ രേഖപ്പെടുത്തി.
നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് നമ്മുടെ മരണമെന്നറിയില്ല. ഇന്നലെ വഅള് പറഞ്ഞ് നാളെ വഅള് പറയേണ്ട ഉസ്താദ് ഇന്ന് ഖബറിലാണല്ലോ. അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ എന്നാണ് നമ്മുടെ ലാസ്റ്റത്തെ ശ്വാസവും തീർന്ന് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതെന്ന് നമുക്കാർക്കും ഡേറ്റില്ല, നിശ്ചയമില്ല. നമുക്ക് വേണ്ട കഫംപുട ഏതെങ്കിലും ഒരു ഷോപ്പിൽ ഉണ്ട്. നമ്മൾ ഏത് പള്ളിക്കാട്ടിലാണ് കിടക്കുന്നതെന്ന് എന്നതുവരെ നമുക്കറിയില്ല. അതുകൊണ്ടല്ലേ പള്ളി മൈതാനിയുടെ പരിസരത്തൂടെ പോകുമ്പോൾ അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹ് ബിക്കും ലാഹിഖൂൻ, അള്ളാഹ് ഉദ്ദേശിച്ചെങ്കിൽ ബിക്കും ലാഹിഖൂൻ, നിങ്ങളുടെ അടുത്ത് തന്നെ ഞാൻ കിടക്കുന്നു. ഇത് ഏത് പള്ളിക്കാട്ടിന്റെ അടുത്തോട് പോകുമ്പോൾ ചൊല്ലണം. ചിലപ്പോ അവിടെയാണ് നമ്മൾ മരിച്ചു കിടക്കുന്നതെങ്കിലും ആർക്കും അറിയില്ലല്ലോ. നമ്മുടെ നിയന്ത്രണം മുഴുവനും ഏറ്റെടുത്തത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് നമ്മൾ ജീവിക്കണം. ആരാണ് റബ്ബ്? ഉമ്മയുടെ വയറ്റിൽ നമ്മളുള്ള കാലം അത് വേണ്ടത് അതത് സമയത്ത് നോക്കി നോക്കി തന്ന് ആ കാലത്ത് വേണ്ട ഫുഡ് ആ കാലത്ത്, പിന്നീട് മുലപ്പാല്, പിന്നീട് ചെറിയ ലഘുഭക്ഷണം, അങ്ങനെ ഓരോ കാലത്ത് ഇന്ന് രാത്രത്തെ ഫുഡ് വരെ സംവിധാനിച്ച റബ്ബ്. ആ റബ്ബിന്റെ ഇഷ്ടം വാങ്ങി നമ്മൾ ജീവിക്കണം. ഖബർ എന്ന ആ വീട് പ്രകാശിപ്പിച്ചിട്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം.
അല്ലാഹുവിന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യം നിന്റെ ഭാര്യയ്ക്കും നിന്റെ മക്കൾക്കും നീ മേടിച്ചു കൊടുത്ത ഭക്ഷണം, നീ അവർക്ക് വേണ്ടി ചിലവഴിച്ച പൈസ, അതാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. തൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, രണ്ടുപേരും മരണപ്പെട്ടതിന് ശേഷം ഞാൻ സ്വപ്നം കണ്ടു. മഹാനവറുകൾ പറയുന്നു, രണ്ട് കൂടപ്പിറപ്പുകളും മരണപ്പെട്ടു. ആ മരണപ്പെട്ടതിന് ശേഷം ഞാനിവരെ സ്വപ്നം കണ്ടു. സ്വപ്നം കണ്ടപ്പോ എന്താ സ്വപ്നം കാണുന്നത്? നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് അള്ളാഹു ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് പിടിച്ചു നിർത്തിയിരിക്കുക. അങ്ങനെ അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വർഷക്കാലം എന്റെ കൂടെ ജീവിച്ച് സാധാരണ രീതിയിൽ മരണപ്പെട്ട ആളെ വിളിച്ചിട്ട് ആദ്യം സ്വർഗത്തിലേക്ക് കടത്തിവിട്ടു. ആദ്യം അദ്ദേഹത്തെയാണ് സ്വർഗത്തിലേക്ക് കടത്തിവിട്ടത്. പിന്നെയാണ് ഷഹീദായ മനുഷ്യനെ സ്വർഗത്തിലേക്ക് കടത്തിവിട്ടത്. മഹാനായ തൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു തആല അൻഹുവിന് വല്ലാത്ത അത്ഭുതം, പടച്ചവനെ, ഷഹീദല്ലേ ഒന്നാമത് സ്വർഗത്തിൽ പോകേണ്ടത്? അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പോരാടി വീര്യമൃത്യം വരിച്ച ശുഹദാണ് ആദ്യ സ്വർഗത്തിൽ പോകേണ്ടത്. പക്ഷെ ഇവിടെയാണെങ്കിൽ സാധാരണ രീതിയിൽ മനുഷ്യപ്പെട്ടവന് സ്വർഗം കൊടുത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വഹാബി രാവിലെ എഴുന്നേറ്റ് തൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു തആല അൻഹു പലരോടും പറഞ്ഞു. കേട്ടവർ കേട്ടവർ അത്ഭുതം, എന്തുകൊണ്ടാണ് പടച്ചവനെ ഇങ്ങനെ? അവസാനം മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെവിയിൽ ഇതെത്തിയപ്പോ മുത്തുനബി ചോദിച്ചു, നിങ്ങൾ ഇതിൽ എന്ത് അത്ഭുതമാ കാണുന്നേ?
നിങ്ങൾ ഇതിൽ എന്ത് അത്ഭുതമാണ് നിങ്ങൾ കാണുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഷഹീദായ മനുഷ്യൻ സ്വർഗത്തിൽ പോകുന്നതിന് മുമ്പേ ഈ മനുഷ്യനെ കൊടുക്കാനുള്ള കാരണം, ഈ മനുഷ്യനെ സ്വർഗത്തിലേക്ക് വിടാനുള്ള കാരണം, ആ മനുഷ്യനൊരു റമളാൻ മാസം കിട്ടി. അൽഹംദുലില്ലാ, ഒരു പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നോമ്പ് പിടിക്കുവാനും നിസ്കരിക്കുവാനും ഖുർആൻ ഓതുവാനും ഇബാദത്തുകൾ ചെയ്യുവാനും സദക്ക കൊടുക്കാനും എന്റെ പ്രിയപ്പെട്ടവർ അള്ളാഹു ആ മനുഷ്യന് ഒരു റമളാൻ കൊടുത്തു. ആ റമളാൻ കിട്ടിയത് കാരണമാണ് ആ ഷഹീദിന് മുമ്പേ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കാരണമായത് എന്ന് നബിയുനാ റസൂലുള്ളാഹി.